ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ആദിത്യ ദശാഫലം. ഒരു ജാതകത്തിൽ ആദിത്യൻ്റെ സ്ഥിതി എവിടെയാണ്, ആദിത്യൻ ബലവാനാണോ, ആ ഒരു ആദിത്യൻ്റെ സ്ഥിതി വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ജാതകത്തിൽ ആദിത്യൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാലത്ത്, ആ ഒരു ദശാകാലത്ത് വലുതായിട്ടുള്ള പ്രവർത്തനശേഷി, വിഷമവൃത്തി, ക്ലേശകരമായ പ്രവൃത്തി, അങ്ങനെയുള്ള അഗ്നി, ക്രൂരത, രാജാശ്രയം, യുദ്ധം എന്നിവ മൂലം ഉണ്ടാവുന്ന കാര്യങ്ങൾ, ധനപ്രാപ്തി, രാജാനുകൂല്യം എന്നിവയൊക്കെ ഉണ്ടാകും. ധൈര്യം, കീർത്തി, രാജത്വം എന്നിവയും ശുഭകരമായ ആദിത്യദശയുടെ ഫലങ്ങളായിട്ട് വന്ന് ഭവിക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ ജാതകത്തിൽ ആദിത്യൻ അനിഷ്ട ബലദാതാവായാൽ ആ കാലത്ത് ധനനഷ്ടം, പിതൃദുരിതം, ഭൃത്യന്മാരാൽ ഉപദ്രവം, ഭയം, കണ്ണിന് അസുഖങ്ങൾ വരിക, അഗ്നിയിൽ നിന്ന് അപകടങ്ങളുണ്ടാവുക, ആയുധങ്ങൾ മൂലം അപകടങ്ങളുണ്ടാവുക, ഉപദ്രവങ്ങൾ വന്നു ചേരുക, സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ നിന്നോ ഒക്കെ എതിർപ്പ്, ഭാര്യാപുത്രാദികൾക്ക് രോഗം, പാപകർമ്മങ്ങളിൽ താല്പര്യം കാണിക്കുക, അമിതമായ വിശപ്പ്, അമിതമായ ദാഹം, അതുമൂലമുണ്ടാകുന്ന ദുഃഖം, പിത്തസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയ ഫലങ്ങളൊക്കെ ആദിത്യൻ്റെ സ്ഥിതി അനുസരിച്ച് ജാതകന് ഭവിക്കുന്നതാണ് വന്ന്. ഇപ്പോൾ ഓരോ ഗ്രഹനിലയിലും ആദിത്യൻ്റെ സ്ഥാനം വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ മേടം രാശിയിലായിട്ടാണ് മേടം രാശിയിലാണ് ആദിത്യൻ നിൽക്കുന്നതെങ്കിൽ ആ ഒരു ജാതകന് ധനലാഭം, പ്രതാപം, വിദേശത്ത് പോകാനുള്ള ഭാഗ്യം, നല്ല രീതിയിൽ വിനോദസഞ്ചാരങ്ങൾ ചെയ്യാനുള്ളതും കൂടാതെ നല്ല ആൾക്കാരുമായിട്ട് സഹകരിക്കുവാനുള്ളതും ഉള്ള ഒരു സാഹചര്യമൊക്കെ വരും. കൂടാതെ തന്നെ അതിൻ്റെ കൂടെ സുഹൃത്തുക്കളുമായിട്ടുള്ള കലഹങ്ങൾ എന്നിവയൊക്കെയാണ് മേടം രാശിയിൽ വരുന്ന ഫലങ്ങളാണ്. അത് ഇടവൻ രാശിയിലോട്ടാണ് ആദിത്യൻ്റെ സ്ഥാനമെങ്കിൽ ഭൂമിലാഭം, കുറച്ച് പിന്നെ പ്രസിദ്ധി, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആനുകൂല്യങ്ങൾ, നല്ല ആൾക്കാരുമായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള സഹവാസം എന്നിവയൊക്കെ ഇടവ രാശിയിലെ ഫലങ്ങളാണ്. മിഥുനം രാശിയിൽ വരുമ്പോൾ ധനലാഭം ഉണ്ടാകും, വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കലാ സാഹിത്യകാര കാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിക്കും, മനസ്സന്തോഷം എന്നിവയൊക്കെ മിഥുനം രാശിയിൽ വരുന്ന ഫലമാണ്. കർക്കിടകൻ രാശിയിലോട്ടാണ് ആദിത്യൻ നിൽക്കുന്നതെങ്കിൽ രാഷ്ട്രീയ വിജയം, മനസ്സന്തോഷം, വിദേശവാസം, വിദേശ ജോലിക്കുള്ള യോഗം, സമ്പത്ത്, ഭൂമി വാങ്ങാനുള്ള അല്ലെങ്കിൽ ഗൃഹം നിർമ്മിക്കാനുള്ള സംഭവം, ആ ഒരു യോഗം എന്നിവയൊക്കെ ആ കർക്കിടക രാശിയിൽ വരുമ്പോഴുള്ള ഫലങ്ങളാണ്. ചിങ്ങം രാശിയിലോട്ട് ആദിത്യൻ വരികയാണെങ്കിൽ സർക്കാരിൽ നിന്നുള്ള അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ, അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഉന്നതമായ ആൾക്കാരിൽ നിന്നുമൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നൊരു സമയം, സന്താന ഭാഗ്യം ഉണ്ടാവുന്നൊരു സമയം എന്ന എന്ന കാര്യങ്ങളൊക്കെയാണ് ചിങ്ങം രാശിയിലെ ഫലങ്ങൾ വരുന്നത്. ഇനി അത് കന്നിരാശിയിലോട്ട് വരുമ്പം സാഹിത്യവാസന കൂടി നിൽക്കുന്നൊരു സമയമായിരിക്കും, പാണ്ഡിത്യം ഉണ്ടാവുന്നൊരു സമയമായിരിക്കും, ഗണിത ശാസ്ത്രത്തിൽ മികച്ച പ്രാവീണ്യം നേടിയെടുക്കുവാൻ സാധിക്കും. ഇഷ്ടജനങ്ങളുമായിട്ട് കുറച്ച് ഭിന്നത ഉണ്ടാകും, യുക്തിവിചാരം, ചെറിയ രീതിയിലുള്ള രോഗങ്ങളൊക്കെയാണ് ഫലങ്ങളായിട്ട് വരുന്നത് കന്നിരാശിയിൽ. തുലാം രാശിയിലാണെങ്കിൽ പ്രധാനമായിട്ടും പിതൃദുരിതമാണ് ഉണ്ടാവുക. കൂടാതെ ശത്രുപീഡ, ദാരിദ്ര്യം, പരാജയം, രോഗം എന്നീ കാര്യങ്ങളൊക്കെ തുലാം രാശിയിലെ ആദിത്യൻ ചെയ്യും എന്നുള്ളതാണ്. വൃശ്ചികം രാശിയിലോട്ട് വരുമ്പോൾ പുതിയ ജോലി അല്ലെങ്കിൽ പുതിയ ബിസിനസ് കാര്യങ്ങൾ ചെയ്യുവാൻ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധിക്കുക, വിദേശവാസം ചെയ്യുക, സഞ്ചാരം, ഒരുപാട് സഞ്ചരിക്കേണ്ട കാര്യങ്ങളുണ്ടാവുക, സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സംഭവം, ചെറിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ആ ഒരു വൃശ്ചിക രാശിയിൽ വരുമ്പോൾ വരുന്ന ഫലങ്ങളാണ്. ഇനി ധനുരാശിയിലേക്കാണ് ആദിത്യൻ വരുന്നതെങ്കിൽ സർവകാര്യ വിജയം പറയാം, സന്തോഷം, ആരോഗ്യം എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ശത്രുനാശം ഉണ്ടാവും. ഇവയൊക്കെയാണ് ധനുരാശിയിൽ വരുന്ന ഫലങ്ങൾ. മകരം രാശിയിലോട്ടാണെങ്കിൽ പിതൃദുരിതം, പിതൃസ്വത്ത് നഷ്ടപ്പെട്ടു പോവുക, സ്വന്തം ജനങ്ങളുമായിട്ട് വിരോധം അല്ലെങ്കിൽ കലഹം എന്നിവ ഉണ്ടാവുക, ഒരു കാരണവുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് ഒരു ഉദ്ദേശമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടി വരിക എന്നിവയൊക്കെയാണ് മകരം രാശിയിലോട്ട് ആദിത്യൻ വരുമ്പോഴുള്ള ഫലങ്ങൾ. കുംഭം രാശിയിലാണെങ്കിൽ ധനനഷ്ടം ഉണ്ടാവും, കാര്യപരാജയം ഉണ്ടാവും എന്നിവയാണ് അതിനകത്ത് വരുന്നത്. കൂടാതെ മനോദുഃഖം, ഭാര്യാദുരിതം എന്നിവ വന്നു ചേരും എന്നുള്ളതാണ് കുംഭം രാശിയിൽ. ചില കുംഭരാശിയിൽ നിൽക്കുന്ന ആദിത്യൻ ചെറിയ കുറച്ച് ജയങ്ങളും ആ സമയത്ത് നൽകുന്നതാണ്. മീനം രാശിയിലോട്ടാണ് ആദിത്യൻ്റെ സ്ഥിതിയെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നൊരു സ്വഭാവവും സമ്പത്തും സൗഖ്യവും ബന്ധുഗുണവും ഉണ്ടായി വരും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ രാശികളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഓരോ രാശികളിലും ആദിത്യൻ്റെ സ്ഥിതി ചെയ്യുമ്പോഴുള്ള ഫലങ്ങളെന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ആദിത്യൻ്റെ ദോഷപരിഹാരങ്ങൾ പ്രധാനമായിട്ടും അനുഷ്ഠിക്കേണ്ട ആൾക്കാർ ജാതകരെന്ന് പറയുമ്പോൾ തുലാം, കുംഭം, മകരം രാശികളിൽ നിൽക്കുന്ന ജനിച്ചവരോ അല്ലെങ്കിൽ ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിലോ സൂര്യൻ നിൽക്കുന്നവർക്ക് ജാതകത്തിൽ ആദിത്യ ദശാകാലം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കൂടാതെ ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ആദിത്യന് ഭവിക്കുന്നത് അശുഭകരമായിരിക്കും. ചതയം, ഉത്രട്ടാതി, തിരുവാതിര, പൂയം, ചോതി, അനിഴം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ആദിത്യദശാകാലം ശുഭഫലങ്ങൾ നൽകുകയില്ല എന്ന് പറയാം. ഇവിടെ സഞ്ചാരവശാൽ ആദിത്യൻ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോഴും ദുഃഖകരമായിട്ടുള്ള ഫലങ്ങൾ നൽകും. ഇങ്ങനെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വിധിപ്രകാരം പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ പൊതുവായിട്ട് ആദിത്യൻ്റെ ദോഷ പരിഹാരങ്ങൾ ചെയ്യുന്ന ചെറിയ കുറച്ച് കർമ്മങ്ങളെന്ന് പറയുമ്പോൾ, ഈ ദോഷം ഉള്ളവർ, അതായത് ജാതകത്തിൽ ആദിത്യൻ നീചനായിട്ടോ അല്ലെങ്കിൽ ദോഷസ്ഥാനത്തോ നിൽക്കുന്ന ജാതകർ ഞായറാഴ്ച ദിവസം ഉപവസിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കൂടാതെ തന്നെ ഹരിവംശ പുരാണം വായിക്കുന്നതോ കേൾക്കുന്നതോ ഉത്തമമായിരിക്കും. സദാചാരം പാലിക്കുന്നത് ഉത്തമമായിരിക്കും. ആ സമയത്ത് മാണിക്യം ധരിക്കുന്നത് ഉത്തമമായിരിക്കും. താമസിക്കുന്ന വീടിൻ്റെ അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ പ്രധാന വാതിൽ കിഴക്ക് ഭാഗത്തേക്കായിരിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത്. ഒരു ജാതകത്തിൽ, ഒരു ജാതകനിൽ ആദിത്യ ദശാകാലം തുടങ്ങുന്നത്, ആദിത്യദശ ആറ് വർഷമാണ്. അതിൽ ആദിത്യൻ്റെ ആ സ്വഅപഹാരം നടക്കുന്നത് മൂന്ന് മാസവും പതിനെട്ട് ദിവസവുമായിരിക്കും. ആ ഒരു സമയം കൊണ്ട് ആദിത്യദശയിൽ ആദിത്യൻ അപഹരിച്ച് കഴിയും. അത് കഴിഞ്ഞ് ആദിത്യനിൽ ആറുമാസം ചന്ദ്രാപഹാരം നടക്കും, നാല് മാസം കുജാപഹാരം, പത്ത് മാസവും ഇരുപത്തിനാല് ദിവസവും രാഹുവിൻ്റെ അപഹാരം, ഒൻപത് മാസവും പതിനെട്ട് ദിവസവും വ്യാഴൻ്റെ അപഹാരം, പത്ത് മാസവും ആറ് ദിവസവും ബുധൻ്റെ അപഹാരം, നാല് മാസവും ആറ് ദിവസവും കേതു അപഹരിക്കും. ഒരു വർഷം ശുക്രൻ അപഹരിച്ച് ആദിത്യ ദശാകാലം അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് ഒരു ജാതകത്തിൽ ഗ്രഹനിലയിൽ ആദിത്യൻ്റെ സ്ഥാനം അനുസരിച്ചിട്ട് വരുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളും അതിൻ്റെ ഫലങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.